Hare Krishna, Jai Shri Radhe Radhe. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഭഗവാന്റെ എന്താ ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു നാമസങ്കീർത്തനമായിട്ടാണ്. ഇത് പലർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ നാമസങ്കീർത്തനമായിട്ട് വന്നിരിക്കുന്നത്. ഇത് പാടുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ രൂപം തെളിഞ്ഞു വരും. അതുമാത്രമല്ല, ഭക്തിസാന്ദ്രമായ ഒരു നാമസങ്കീർത്തനമാണിത് ഭഗവാന്റെ. ഇത് നമ്മൾ പാടുമ്പോൾ ആത്മാർത്ഥമായിട്ട് തന്നെ ഏതൊരുവനും പാടാൻ സാധിക്കുന്ന ഒരു നാമസങ്കീർത്തനമാണ്. ഏത് ഒന്നും അറിയാത്തവനും ഈ ഒരു പാട്ട് കേട്ടിട്ട് അർത്ഥം മനസ്സിലാക്കിയിട്ട് തന്നെ ഭഗവാനിൽ ലയിച്ച് സമർപ്പിതമായിട്ട് ആത്മാർത്ഥമായിട്ട് ആ ഭക്തിയോടുകൂടെ ഭക്തിസാന്ദ്രമായിട്ട് പാടാൻ സാധിക്കുന്ന ഒരു നാമസങ്കീർത്തനമാണ്. അപ്പോൾ അറിയാത്തവര് തീർച്ചയായിട്ടും ഇതെന്ത് ചെയ്യുക, എഴുതിയെടുത്ത് സന്ധ്യാനേരത്ത് ഭഗവാനെ മനസ്സിൽ വിചാരിച്ചിട്ട് ജപിക്കുക. അല്ലാത്തവര് കൂടെ പാടുക എൻ്റെ കൂടെ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഭഗവാന്റെ ഈ ഒരു ഈസി ആയിട്ടുള്ള നാമസങ്കീർത്തനം അങ്ങോട്ട് തുടങ്ങാം അല്ലേ? nalla vaakku chollanam, nanma cheythu vazhanam, നാമഘോഷമെന്നും എൻ്റെ നാവിലായി വന്നിടണം. നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാകണം, നിത്യനായ ചിൽപ്രകാശരൂപനെ വണങ്ങണം. പൊഞ്ചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം, ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടട്ടെ ഞാൻ. nalla vaakku chollanam, nanma cheythu vazhanam, നാമഘോഷമെന്നും എൻ്റെ നാവിലായി വന്നിടണം. വാക്കുമെൻ പ്രവൃത്തിയും പൊരുത്തമായിരിക്കണം, ആർക്കുമെന്നിൽ നിന്നുപദ്രവം വരാതിരിക്കണം. nalla vaakku chollanam, nanma cheythu vazhanam, നാമഘോഷമെന്നും എൻ്റെ നാവിലായി വന്നിടണം. ഇല്ല നീയൊഴിഞ്ഞെനിക്കൊരുത്തനും തുണയ്ക്കുവാൻ, സത്യനായ ദൈവമേ നിനക്കു കൈതൊഴുന്നു ഞാൻ. nalla vaakku chollanam, nanma cheythu vazhanam, നാമഘോഷമെന്നും എൻ്റെ നാവിലായി വന്നിടണം. അച്യുതാ ഭവാന്റെ ലീലയല്ലി ലോകമാകവേ, നിശ്ചലാ നിരഞ്ജനാ ശ്രീ വിശ്വരൂപ പാഹി മാം. nalla vaakku chollanam, nanma cheythu vazhanam, നാമഘോഷമെന്നും എൻ്റെ നാവിലായി വന്നിടണം.
അപ്പോൾ ഈ ഒരു ഭഗവാന്റെ വളരെ ഈസി ആയിട്ടുള്ള നാമസങ്കീർത്തനത്തിൻ്റെ അർത്ഥം പോലും മറ്റൊരാൾ നമുക്ക് വ്യാഖ്യാനിച്ച് തരേണ്ടി വരില്ല അല്ലേ? വളരെ കൃത്യമായിട്ട് ഈസി ആയിട്ടുള്ള മലയാളം വേർഡ്സ് വെച്ചിട്ട് ആണ് ഈ ഒരു നാമസങ്കീർത്തനം ഭഗവാന്റെ എന്താ രചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഭഗവാനെ മനസ്സിൽ കാണാൻ, നമ്മൾ എന്താ ഒന്നും ചിന്തിക്കാണ്ട് വിളക്കിൻ്റെ മുന്നിലിരുന്ന് സ്വതവേ എല്ലാവരും ജപിക്കുന്ന പോലെ വേറെ എന്തെങ്കിലും ചിന്തയിൽ ജപിക്കുന്നതാണെങ്കിൽ കൂടെ ഈ ഒരു നാമസങ്കീർത്തനം പാടുമ്പോൾ ഭഗവാന്റെ രൂപം നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരും, അതുറപ്പാണ്. ഇത് ചൊല്ലുന്നതിലൂടെ നമ്മൾ എന്താ പറയുന്നത്? നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം. ഇതെപ്പോഴും ചൊല്ലുന്നതിലൂടെ നമ്മളെ നമ്മുടെ ജീവിതത്തിലേക്കും നല്ല വാക്ക് പറയ പറയാൻ പഠിക്കുകയും എന്താ നല്ല ചിന്തകൾ കൊണ്ടുവരികയൊക്കെ ചെയ്യും. ഈ ഒരു നാമസങ്കീർത്തനം നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇരുന്ന് ഭഗവാനിലെ ലയിച്ച് പാടുന്ന സമയത്ത് നമ്മൾ എന്തൊരു കർമ്മം ചെയ്യുമ്പോഴും, ഇപ്പോൾ ഒരു എന്താ എന്തൊരു കർമ്മം ചെയ്യുമ്പോഴും ഈ ഒരു നാമസങ്കീർത്തനം നമ്മുടെ മനസ്സിൽ എന്തായാലും ഓർമ്മ വരും. അപ്പോൾ നമുക്ക് എന്താ വേറെ ഒരു ചീത്ത രീതിയിലുള്ളൊന്നും ചിന്തിക്കാനും അതുപോലെ ഒന്നും പറയാനും ആരോടും തോന്നില്ല. അപ്പോൾ എല്ലാവരും ഈ നാമസങ്കീർത്തനം ഭഗവാന്റെ സന്ധ്യാനേരത്തും രാവിലെയും പറ്റുന്ന സമയങ്ങളിലൊക്കെ പാടുക. ഭഗവാനെ തീർച്ചയായിട്ടും ഈ നാമസങ്കീർത്തനത്തിലൂടെ നമുക്ക് കാണാൻ പറ്റും. മറ്റുള്ള നാമസങ്കീർത്തനം പോലെയല്ല. മറ്റുള്ള നാമസങ്കീർത്തനത്തിന് നമുക്ക് ചില വാക്കുകളൊക്കെ ചിലരുടെ വ്യാഖ്യാനം കൂടെ വേണ്ടി വരും അല്ലേ? ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന രീതിയിലാണ് ചിലതൊക്കെ രചിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് ഈ ഒരു നാമസങ്കീർത്തനം വളരെ ഭഗവാനെ വ്യക്തമായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പാടുക കേട്ടോ. അപ്പോൾ ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ.